കച്ചേരിക്കടവ് സെന്റ് ജോർജ്ജ്‌സ് യുപി സ്കൂളിൽ സബ് ജില്ലാതല ക്രിസ്തുമസ് ആഘോഷം Gloria two K two five December ഇരുപത്തിനാലിന് നടക്കുമെന്ന് ഹെഡ്മിസ്ട്രസ് മേരി റോസ്ലെറ്റ് അറിയിച്ചു.
ഇരിട്ടി സബ് ജില്ലാതല ക്രിസ്മസ് ആഘോഷം Gloria two K twenty five എന്ന പേരിൽ കച്ചേരിക്കടവ് സെന്റ് ജോർജ്ജസ് യു പി സ്കൂളിൽ വച്ച് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ നടക്കുകയാണ്. Ward member Shri Tomy Simon sir അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗത്തിൽ ഇരിട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ officer Shri C K Sathyan sir ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സ്കൂൾ മാനേജർ സ്നേഹബഹുമാനപ്പെട്ട മാത്യു പൊട്ടംപ്ലാക്കൽ അച്ഛൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഇരിട്ടി ബി പി സി ശ്രീ നിഷാന്ത് മാഷ്, C R C coordinator Shrimati Anchitha, P T A president Shri Jindo Jose, mother P T A president Shrimati Soumya Vijesh എന്നിവരും ഈ യോഗത്തിൽ ഈ ആഘോഷ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടൊപ്പം കുട്ടികൾ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂട്, ക്രിസ്തുമസ് ട്രീ, അതുപോലെ സമ്മാനങ്ങളുമായി എത്തുന്ന സാന്താക്ലോസ്, കേക്ക് മുറിക്കൽ, അതിനുശേഷം എത്തിച്ചേരുന്ന എല്ലാവർക്കുമുള്ള സ്നേഹവിരുന്ന്, ഇവയെല്ലാം ഈ അവസരത്തിൽ നടത്തപ്പെടുന്നു. ഈ ആഘോഷവേളയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കച്ചേരിക്കടവ് നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഘോഷകരമായൊരവസരമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. എല്ലാവരും ഒത്തുചേർന്ന് ഏറ്റവും സന്തോഷത്തോടെ നാടൊരുമിച്ച് ആഘോഷിക്കുന്ന ഈ സന്തോഷവേളയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.